അപ്പോൾ പിന്നെ ഞാൻ ഒന്നും ചിന്തിക്കാൻ പോയില്ല. എന്താണെന്നറിയോ, നമ്മളൊന്നും ചിന്തിക്കാൻ പോയില്ല. നമ്മൾ അപ്പോൾ കുറച്ച് മുരിങ്ങയുടെ ഇല പൊട്ടിക്കാന്നുള്ള ഐഡിയയിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഈ മുരിങ്ങയുടെ ഇല നമുക്ക് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചൂടുള്ള ചോറില്ലേ, ഈ ചൂടുള്ള ചോറിൽ ഈ സാധനം ഉണ്ടല്ലോ, കണ്ടോ, നോക്കിയേ നിങ്ങൾ കണ്ടോ, എന്തൊരു രസമായിട്ട് നിൽക്കണ. അപ്പം നമ്മളേ ഇതിൻ്റെ ഇലയുണ്ടല്ലോ, ഇതിൻ്റെ കൊമ്പ് കുറച്ച് ഇങ്ങനെ പൊട്ടിക്കും. ഇത് ഒടിച്ചെടുക്കുന്ന തോറും വളർന്നു വരും കേട്ടോ. സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? അപ്പം നമ്മുടെ ഒരു വാഹനം സൈക്കിൾ ഉണ്ടോ. അപ്പോൾ സൈക്കിൾ ഉണ്ടെങ്കിൽ നമുക്കൊരു ഗുണം എന്താ വെച്ചാലേ, ഏത് വഴി കൂടി നമുക്ക് പോവാം. പറഞ്ഞ് മനസ്സിലായണ്ട? ഇത് നമുക്ക് ചൂട് ചോറിലിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് ആദ്യം വെള്ളത്തിലിട്ടൊന്ന് കഴുകിയിട്ട് ഇത്ര മതി. ഇതുണ്ടോ, ഇനി നമുക്കിത് സാധനം ഇഷ്ടംപോലെ മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതിവിടെ നമ്മുടെ അക്കോമഡേഷൻ ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ. ഇത് ഈ പള്ളി കാണുന്നതിൻ്റെ അപ്പുറത്താണ്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അപ്പോൾ നമുക്ക് ചില ദിവസം ഞാൻ സൈക്കിളിലേക്ക് വരും, സുഖമാണ്. അപ്പോൾ സൈക്കിൾ വരുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നടക്കും. അപ്പോൾ ഞാൻ ഇത് ചക്കിയുടെ ആട്ടയില്ലേ, ചക്കിയുടെ ആട്ട, നമുക്ക് ഗോതമ്പ് പൊടി അതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവാസ ലോകത്ത് ഇതൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ. ഇവിടെയുള്ളവർക്ക് അതിനെപ്പറ്റി കൂടുതൽ ഗ്രാഹ്യമുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നമുക്ക് കുറച്ച് കൂടുതൽ ഗ്രാഹ്യമുണ്ട്. ഇത് കിട്ടാൻ നാട്ടിലുള്ളപ്പോൾ ഇത് ഉണ്ടാക്കി തരാൻ ആളുണ്ടായിരുന്നില്ല, നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ സാധനം കണ്ടപ്പോൾ പൊട്ടിക്കാണ്ട് പോകണം ശരിയല്ല. അപ്പോൾ ഇഷ്ടംപോലെ ഈ സമയമാകുമ്പോൾ തളിര് ഇട്ട് അടിപൊളിയായിട്ട് പൂത്തൊലിച്ച് വരും. ഈ കായ ഉണ്ടായ കായം കൂടി കിട്ടി കഴിഞ്ഞാൽ സൂപ്പറായി കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഈ മുരിങ്ങക്കായ ഗൾഫിൽ മുരിങ്ങ ഇല്ലേ ഇല്ലേ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമുക്ക് മുരിങ്ങയുടെ അല്ല, മുരിങ്ങ മനസ്സിലായി നിങ്ങൾക്ക്? മുരിങ്ങ ഇപ്പോൾ നാട്ടിലൊക്കെ ഇത് വീട്ടിൽ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ഉപയോഗിക്കില്ല കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ലീവ് കഴിഞ്ഞ് നാട്ടിൽ നിന്ന് വന്നുള്ളൂ. അപ്പോൾ ഞാൻ നാട്ടിൽ ഇത് ചോദിച്ചപ്പോൾ അവർക്ക് അതൊക്കെ മെനക്കെടാൻ വയ്യാന്ന് പറയണത്. ഇവിടെ നിൽക്കണുണ്ടോ എത്ര മുരിങ്ങ നിൽക്കണം, എന്ത് സൂപ്പർ സാധനം നിൽക്കണം മുരിങ്ങ കണ്ട. നമ്മളൊക്കെ നാട്ടിലുണ്ടെങ്കിൽ വെട്ടിക്കളയും, മീൻസ് നമുക്കൊരു ബുദ്ധിമുട്ട് അതല്ലേ. എന്നുവെച്ചാൽ വേറെ രീതിയിൽ ഇത് കണ്ടോ, ഇത് അടിപൊളിയായിട്ടുള്ളൊരു മരമാണ്. നമ്മുടെ നാട്ടിലൊക്കെ നീണ്ട് നിവർന്ന് നിൽക്കുന്ന മരം. ഇതെന്നാലും നോക്കിയാൽ എന്തുട്ടാ മുരിങ്ങയുടെ അല്ല നിൽക്കണ കണ്ട. ഇനി മുരിങ്ങക്കായ ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് അറിയില്ല കേട്ടോ. ഗൈസ് കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് oman-ലാണ് കേട്ടോ. oman-ൽ നമ്മൾ ജോലി ചെയ്യണം. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചാൽ, ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസം ഒരു മാസം മുന്നേ നാട്ടിൽ പോയി വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നാട്ടിൽ പോയ സമയത്ത് അവിടെ മുരിങ്ങയുടെ ഇല കണ്ടപ്പോൾ ഒന്ന് നമുക്ക് ഒന്ന് പൊട്ടിച്ച് തരുമെന്ന് വെച്ചാൽ വീട്ടുകാർക്ക് വലിയ തൃപ്തിയില്ല. നമ്മൾ പണിയാണല്ലോ, കുറേ നേരം ഇരുന്ന് പണിയാണ്. പക്ഷേ ഇതതിൻ്റെ ഗുണം അവർക്കറിയില്ല, നമുക്കും അറിയാം. അപ്പോൾ നമുക്ക് സമയമില്ല നമ്മൾ ഇരിക്കാനായിട്ട്, വേറെ കാര്യങ്ങളുള്ള കാരണം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് കേട്ടോ. ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ സമയമുണ്ട് ഇഷ്ടംപോലെ. 2:30 ആകുമ്പോഴേക്ക് നമ്മൾ ജോലി കഴിയും. അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പോൾ ഇത് വേനൽക്കാലം ഇങ്ങനെ വേലയൊക്കെ കൊഴിഞ്ഞ് ഇതായിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ അക്കോമഡേഷൻ എന്നുള്ളത് അവിടെയാണ്. അപ്പോൾ ഞാനിത് കുറച്ച് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ വാഹനം, മയിൽ വാഹനം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ചില സമയത്ത് ജോലിക്ക് പോകുമ്പോൾ കമ്പനിയുടെ വണ്ടിയുണ്ട്, ഞാൻ അതിൽ പോകാറില്ല. കാരണം ഈ ഓഫ് ഡേയ്സ് നമുക്കിപ്പോൾ ഓഫാണല്ലോ. അപ്പോൾ ഇവിടെ വെള്ളി ശനിയൊക്കെ ഓഫാണ്. അപ്പോൾ ചില സമയത്ത് ഡ്യൂട്ടി ഉണ്ടാകുമ്പോൾ ഇവിടെ അടുത്താണ് ജോലി ചെയ്യുന്ന സ്ഥലം, ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകുന്നുള്ളൂ, ഒരു ഹോസ്പിറ്റലുണ്ട് അവിടെയാണ്. അപ്പോൾ നമുക്ക് സൗകര്യമായിട്ടുള്ള ജീവിതം ഉള്ള കാരണം ഇപ്പോൾ സൈക്കിളുമ്പോൾ കുറച്ച് നേരം നല്ലതാണ് പോയിട്ട് വരാനായിട്ട്. ഇപ്പോൾ സമയം ഇവിടുത്തെ ഒരു 3 മണിയാവണം. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കില്ല, രാവിലെ ഭക്ഷണം കഴിച്ചാൽ വൈകുന്നേരം കഴിക്കുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഇതിലുണ്ടല്ലോ ചൂടുള്ള ചോറില്ലേ, അതിൽ ഈ സാധനം ഇട്ടിട്ട് വൈകുന്നേരം ഒരു 6:30 6 മണി 6:30 കഴിച്ച് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളി രസമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു ബൈക്ക് ഇരിക്കുന്നുണ്ട്, ബുറമി ബൈക്കർ ബൈക്ക് വെച്ചേക്കണം. ഞങ്ങളുടെ ഇത് ബൈക്കാന്ന് അറിയാൻ ഒരു ബൈക്ക് അതിന് മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. ഈ പള്ളിയുടെ തൊട്ടപ്പുറത്താണ് നമ്മുടെ താമസിക്കുന്ന സ്ഥലം. ഇതൊക്കെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡാണ്. ഇത് കാണുന്നത് നേരെ കാണുന്നത് ഇവിടുത്തെ ബസ്സാണ്. ഇവിടുന്ന് നമുക്ക് മസ്കറ്റിലേക്കൊക്കെ പോകാനായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ മുരിങ്ങയുടെ ഇല ആരും കളയരുത് കേട്ടോ. ഇത് നമുക്ക് ബുദ്ധിമുട്ടാണ് ഇല അങ്ങനെ പിച്ച് ചീന്തിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടിയാൽ ഹൃദയത്തിന് നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ കഴിക്കാം. ഞാൻ അത് കഴിക്കാൻ പോവാം. അപ്പോൾ ഓക്കെ കേട്ടോ മരം. അപ്പോൾ നമ്മുടെ മയിൽവാഹനത്തിന് മുകളിൽ ഞാൻ കയറിയിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ മയിൽവാഹനം. അപ്പോൾ മയിൽവാഹനം പോകണം. അപ്പോൾ ഞാൻ എൻ്റെ താമസിക്കുന്ന ഇത് എത്ര വ്യത്യാസം ഉണ്ടെന്ന് കാണിച്ചത്. അപ്പോൾ ഞങ്ങളുടെ താമസിക്കുന്ന റൂമുണ്ടല്ലോ, അവിടെ ഉണ്ടായിരുന്നു ഈ മുരിങ്ങയുടെ ഇലയൊക്കെ, മുരിങ്ങ മരം. അത് ഒടിഞ്ഞ് തവിട് പൊടി, മൂത്ത മരമായിരുന്നു, ഒടിഞ്ഞ് പോയി, തവിട് പൊടി പോയി കേട്ടോ. ഇതാണ് പള്ളിയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതിലെങ്ങനെ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ എളുപ്പം. ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ പരിപാടി നടക്കുന്നുണ്ട്, അത് മറച്ചു വെച്ച് കേട്ടോ. ഇതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഇതിലങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ അക്കോമഡേഷനിലേക്ക് എത്തി. ഞാൻ പറഞ്ഞില്ല പള്ളിയുടെ ഗോപുരം നിങ്ങൾ കാണുന്നില്ല, ഇതിൻ്റെ അടുത്താണ്, തൊട്ടടുത്താണ്. അപ്പോൾ വൈകിട്ടൊക്കെ വന്നിട്ട് നമുക്കിത് പൊട്ടിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. കിയയുടെ വണ്ടി കണ്ടു, ഇത് പിക്കപ്പ് കിടക്കുന്നുണ്ട്, ഒരു പിക്കപ്പ്. ഇതാണ് നമ്മുടെ സ്ഥലം. നമ്മളിവിടെ എത്തി അടിപൊളിയായിട്ട് നമ്മുടെ റൂമിൽ നമ്മളെത്തി. ഇതാണ് നമ്മുടെ കൊട്ടാരം. ഇതാണ് നമ്മുടെ സിനീഷ് ഭായി എവിടേക്ക് പോകാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മളിത് കഴുകി നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് മണ്ണും പൊടിയൊക്കെ കളഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ നമുക്കിങ്ങനെ ഓരോ ഇലയായിട്ട് എടുക്കാനായിട്ട് കണ്ടമാനം സമയം പിടിക്കും. ഇതിനെന്തെങ്കിലും വല്ല ട്രിക്ക് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഞാനിത് മൊത്തത്തിൽ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കണ്ട ഇതിങ്ങനെ ഇങ്ങനെ എടുത്ത് ചെയ്യാറ്. അതിൽ ചെറിയ കൊമ്പുകളും കമ്പുകളും ഇതൊക്കെ ഉണ്ടാവും. എന്നാലും അത് ഈ കിളിർത്ത തണ്ടായ കാരണേ അത് നമുക്ക് വലിയ കുഴപ്പമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് കഴിയും. ഈ ബുദ്ധിമുട്ട് കാരണമാണ് നമ്മുടെ അവിടുത്തെ വീടുകളിലുള്ള സ്ത്രീകൾ ഈ സംഭവം ചെയ്യാത്തത്. പക്ഷേ ഇതിൻ്റെ ഗുണം അറിഞ്ഞു കഴിഞ്ഞിട്ടല്ലോ എന്തല്ലേ സമ്മതിക്കന്നെ വേണം. നമ്മുടെ പ്രകൃതിയിൽ എന്തെല്ലാം സാധനങ്ങൾ. പക്ഷേ ഇതൊക്കെ ചെറുപ്പക്കാർക്ക് പറഞ്ഞാൽ അയ്യേ ഇതൊക്കെ ഒന്ന് ആനയാണ് കുതിരയാണ് ആരും, നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ അങ്ങനെയാണ്. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സത്യത്തിൽ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാരും കുറ്റം പറയുന്നില്ല. ഇതിൻ്റെ ഇലയ്ക്ക് യൂറോപ്പിലേക്കൊക്കെ കയറ്റുമതി ചെയ്യുമെന്ന് പറയണത്. ഇല ഉണക്കി പൊടിച്ച് അതന്നെ ഒരു ബിസിനസ്സാക്കിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് പറയണത്. ഇതിങ്ങനെ കൃഷി സ്ഥലങ്ങളിൽ നിന്ന് ഇത് തന്നെ വെച്ച് പിടിപ്പിച്ച് ഈ മരങ്ങൾ തന്നെ വെച്ച് പിടിപ്പിച്ച് കൃഷി ചെയ്ത് ഇഷ്ടംപോലെ ആൾക്കാർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയണത്. പല ചാനലിലും നമ്മൾ കണ്ടിട്ടുണ്ട്, പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ശബ്ദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കൂളർ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഈ കൂളറിൻ്റെ ഇത് ഓട്ടോമാറ്റിക്കലി തണുപ്പ് ഇത് അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഇതിൻ്റെ ശബ്ദമാണ് ഭയങ്കര വലിയ ജനറേറ്റർ വർക്ക് ചെയ്യണ പോലെ തോന്നണം അല്ലേ. ഈ ഇലയില്ലേ, ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഈ ഇല കാണുന്നില്ലേ, ഈ ഇലയുടെ ഈ ആദ്യത്തെ ഈ തണ്ടിൻ്റെ ആദ്യത്തെ ഇലയുണ്ടല്ലോ, അത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തണ്ടിൽ നിന്ന് എല്ലാം കിട്ടും. എന്നിട്ട് ഈ ഇല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലീൻ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? ഈ ഒരു ഇല നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഈ തണ്ട്, ഇതിൻ്റെ ഈ തലാമത്തെ ഇല പിടിച്ചിട്ട് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ പോരും.
അപ്പോൾ ഇതിപ്പോൾ കണ്ടുപിടിച്ചൊരു വിദ്യയാണ് കേട്ടോ. എനിക്കറിയില്ലായിരുന്നു, ഞാനിത് ചെയ്തിട്ട് വലിയ ശീലമില്ല. പക്ഷേ വീട്ടിൽ അമ്മയ്ക്കുള്ള സമയത്തൊക്കെ അമ്മയ്ക്ക് ഇത് പെട്ടെന്ന് ചെയ്യാറുണ്ട്. നമുക്ക് വലിയ അനുഭവങ്ങളില്ല. നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മളിതൊന്നും അയ്യേ എന്നൊക്കെ പറഞ്ഞിരുന്നു. സത്യത്തിൽ ഇതിനെപ്പറ്റി അറിയാത്ത കാരണമാണ്, ബുദ്ധിയില്ലല്ലോ. ബുദ്ധി വെച്ച് പല കാര്യങ്ങളും മനസ്സിലാക്കി പലരുടെയും അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ എല്ലാവരുടെയും കേൾക്കണം. നമ്മുടെ മാത്രം സ്വന്തം അഭിപ്രായം എടുത്തിട്ട് കാര്യമില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ തേടേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥയിൽ വന്നപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. ഇത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള ഒരു സാധനം തന്നെയാണെന്നുള്ളത് മനസ്സിലായി. ഇത് കഴിച്ചുകൊണ്ട് മരിക്കാതിരിക്കില്ല കേട്ടോ. അത് വേറെ വിഷയം. ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ച സംഭവമാണ് കേട്ടോ അത്. സത്യത്തിൽ ഇതിനൊക്കെ ഒരു ക്ഷമ വേണം. ഭയങ്കര ക്ഷമ പരീക്ഷിക്കുന്ന ഒരു സംഭവമാണത്. ക്ഷമയില്ലാത്തവർക്ക് ഇത് ശരിയാവില്ലേ. ഇത് റെഡിയാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും ഈ റെഡിയാക്കിയ ആൾക്ക് ഭയങ്കര ക്ഷമയുണ്ടെന്നുള്ളത്. പക്ഷേ പഴയ കാലങ്ങളിലൊക്കെ പാവപ്പെട്ടവരായ പലരും, എന്നുവെച്ചാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്നവരൊക്കെ ഈ ഇതിൻ്റെ ഇലയും പരിപ്പൊക്കെ ഇട്ട് കൂട്ടാൻ, ഒരു നേരത്തെ കൂട്ടാനൊക്കെ, അല്ലെങ്കിൽ കൂട്ടാൻ മീൻസ് കറി, ചോറിൻ്റെ കൂടെ കഴിക്കുന്ന കറി ഉണ്ടാക്കിയിരുന്നു. നമ്മളെ പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ പറമ്പിൽ കിട്ടുന്ന മിക്കവാറും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ അന്നത്തെ കറി ഉണ്ടാക്കിയിരുന്നത്. കറി മീൻസ് നമ്മുടെ ചോറ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കുന്ന കൂട്ടാനെന്ന് പറയും. കൂട്ടാൻ അങ്ങനെ എന്തൊക്കെയോ പറയും, ഗ്രേവി അല്ലെങ്കിൽ സാമ്പാർ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു സംഭവം ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനത്തെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഇതായിരുന്നു. ഇന്ന് ആരുടെ പറമ്പിലുള്ളത്? ആർക്കും പറമ്പില്ലെന്ന് അപൂർവം കുറച്ച് പേർക്കുള്ളൂ. അത്യാവശ്യം സ്വത്തൊക്കെ ഉള്ളവർ കളയാതെ സൂക്ഷിച്ച ആൾക്കാർ. അല്ലാത്തവർക്കൊന്നും ഇപ്പോൾ പറമ്പെന്ന് പറഞ്ഞ സാധനമില്ല. പറമ്പിലാരും പണിയെടുക്കില്ല. ഉണ്ടെങ്കിൽ തന്നെ അയ്യേ വെയിൽ കൊള്ളാൻ ബുദ്ധിമുട്ട്, മണ്ണ് ചവിട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് അസുഖങ്ങൾ കൂടുതൽ വരും. മനസ്സിലായോ? അപ്പോൾ വെയിലൊക്കെ കുറച്ച് ചവിട്ടി, വെയിലൊക്കെ കൊണ്ട് ചളിയൊക്കെ ചവിട്ടി ജീവിക്കുന്ന ആൾക്കാർക്ക് അസുഖം വരും. അതൊക്കെ ഓരോരുത്തരുടെ യോഗം പോലെ ഇരിക്കും. ആർക്കും അസുഖം വരാത്തവരാരുമില്ല. എല്ലാവർക്കും ഓരോ രീതിയിലുള്ള അസുഖങ്ങൾ വരും. ഒന്നും വന്നില്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ ക്യാൻസർ വരും, അല്ലെങ്കിൽ ലിവർ അടിച്ച് പോയിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖമായിട്ട് ആൾക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങൾ വരും. പനിയല്ല മെയിനായിട്ടുള്ള അസുഖം, അതിനാലും വലിയ അസുഖങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഏറ്റവും ബെസ്റ്റ് ഡയറ്റിങ് തന്നെയാണ്. കണ്ണി കണ്ട ഇന്ന് കിട്ടുന്ന ഹോട്ടലിലും അല്ലെങ്കിൽ പുറത്തൊക്കെ കിട്ടുന്ന ഭക്ഷണങ്ങൾ വല്ലപ്പോഴൊക്കെ കഴിക്കാന്നല്ലാതെ നിത്യം അത് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഹോസ്പിറ്റലിൽ പൈസ കൊടുക്കാനുണ്ടാവുള്ളൂ. എല്ലാവർക്കും എല്ലാ സമയത്തും ഈ രീതിയിലുള്ള സാധനങ്ങൾ കിട്ടിക്കോളണമെന്നില്ലല്ലോ. ചില ആളുകൾക്ക് ജോലി സംബന്ധമായ കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇതൊക്കെ കഴിക്കാൻ ആർക്കാണ് സമയം കിട്ടുക? ആർക്കും കിട്ടില്ല. ഇപ്പം ഞാൻ കണ്ടില്ല ഇപ്പം എത്ര സമയമായി ഇതിങ്ങനെ കളയാൻ നിൽക്കുന്നു. സംഭവം ഇത് മെനക്കെട് പിടിച്ച പണിയാണ്. അതിൻ്റെ നമ്മൾ മെനക്കെട് പിടിക്കുമ്പോൾ ബുദ്ധിമുട്ടുമ്പോൾ അതിന് ഗുണം കിട്ടുമെന്ന് പറയണത് സത്യത്തിൽ ഇതാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ എല്ലാ ഇലയും നമ്മൾ ക്ലീൻ ചെയ്തു കേട്ടോ. ഒരു അത്രയും ഇല നിങ്ങൾ കണ്ടില്ലേ, ആ ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള നമുക്ക് സമ്പത്താണ് ഈ ചോറ് മാത്രം നിറച്ചുള്ള ഇല. ഇത് മതി ഒരു ദിവസത്തേക്ക്, ഇത് മതി ഒരു ദിവസത്തേക്ക് ആരോഗ്യം സംരക്ഷിക്കാൻ. ഉള്ള ആരോഗ്യം കുറച്ച് കാലമല്ലോ, അപ്പോൾ നമുക്ക് സംരക്ഷിച്ച് കളയാനേ.